ആഗോളതലത്തിൽ താരിഫ് യുദ്ധം കൊടുമ്പിരി കൊള്ളുന്നതിനിടെ എലോൺ മസ്കിനോട് ഫോണിൽ സംസാരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. U S Vice President J D Vance India സന്ദർശിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് പ്രധാനമന്ത്രി മോദി എലോൺ മസ്കുമായി സംസാരിച്ചത്. ഇന്ത്യയും യു എസും തമ്മിലുള്ള തീരുവയിലെ അതൃപ്തികൾ പരിഹരിക്കാനും വ്യാപാര കരാറിലേക്ക് ചേരാനും ശ്രമിക്കുന്ന നിർണായക സമയത്താണ് ഇരുവരും ഫോണിൽ സംസാരിച്ചത്. സാങ്കേതിക വിദ്യയിലും ഇന്നൊവേഷനുകളിലും ഇരു രാജ്യങ്ങളിലും സഹകരണത്തിനുള്ള സാധ്യതകൾ വരെ ചർച്ച ചെയ്തതായിട്ടും മോദി കൂട്ടിച്ചേർത്തു. News desk, Magnavision. Laser Rashmi കോക്പിറ്റിലേക്ക് പ്രകാശിച്ചതിനെ തുടർന്ന് വിമാനം ആടിയുലഞ്ഞു. പൂനെയിൽ നിന്ന് പട്നയിലേക്ക് സർവീസ് നടത്തുകയായിരുന്ന ഇൻഡിഗോ വിമാനമാണ് അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിരിക്കുന്നത്. പൂനെയിലെ ജയപ്രകാശ് നാരായണൻ രാജ്യാന്തര വിമാനത്താവളത്തിൽ വ്യാഴാഴ്ച ലാൻഡിങ്ങിനിടയിലാണ് സംഭവം. വൈകിട്ട് ആറ് നാൽപ്പതിന് ലാൻഡിങ്ങിനിടെ ഇൻഡിഗോയുടെ സിക്സ് ഇ അറുന്നൂറ്റി അൻപത്തി മൂന്ന് വിമാനത്തിന്റെ കോക്പിറ്റിലേക്ക് ലേസർ രശ്മികൾ അടിക്കുകയായിരുന്നു. പൈലറ്റ് വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്യിച്ചു. തുടർന്ന് വിമാനം അഹമ്മദാബാദിലേക്ക് പുറപ്പെട്ടു. വിമാനത്താവളത്തിന് സമീപത്ത് ലേസർ രശ്മികൾ ഉപയോഗിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ അധികൃതർ നിർദ്ദേശം നൽകി. ലേസർ രശ്മികളുടെ ഉപയോഗം മൂലമുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച് ആശങ്കയുണ്ടെന്നും എയർ ട്രാഫിക് കൺട്രോൾ ഉദ്യോഗസ്ഥർ പറഞ്ഞു. News desk, Magnavision. ഇൻഫോസിസിൽ വീണ്ടും കൂട്ട പിരിച്ചുവിടൽ. മൈസൂരു ട്രെയിനിംഗ് ക്യാമ്പസിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് എൻട്രി ലെവൽ ജീവനക്കാരെയാണ് പിരിച്ചുവിട്ടത്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് ജീവനക്കാർക്ക് ടെർമിനേഷൻ ഇമെയിൽ വഴി ലഭിച്ചത്. പിരിച്ചുവിടുന്നവർക്ക് താൽക്കാലിക ആശ്വാസം നൽകുമെന്ന് ഇൻഫോസിസ് ഇമെയിൽ അറിയിച്ചിട്ടുണ്ട്. ഫെബ്രുവരിയിൽ നാനൂറോളം ട്രെയിനികളെ സമാന രീതിയിൽ കമ്പനി പിരിച്ചുവിട്ടിരുന്നു. നേരത്തെ പിരിച്ചുവിട്ടവർക്ക് താൽക്കാലിക ആശ്വാസം നൽകിയിരുന്നില്ല. ഇത് വലിയ പ്രതിഷേധത്തിലേക്ക് നയിച്ചിരുന്നു. ഇത്തരം പ്രതിഷേധങ്ങൾ ഒഴിവാക്കാനാണ് കമ്പനിയുടെ താൽക്കാലിക ആശ്വാസ വാഗ്ദാനമെന്നാണ് നിഗമനം. News desk, Magnavision.